പൂഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഓണത്തോടനുബന്ധിച്ച് വിജയരാഘവപുരത്ത് വിവിധ സ്ഥലങ്ങളിലായി നടത്തിയ ചെണ്ടുമല്ലി പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. 32, 33 വാർഡ് വികസന സമിതി, തൊഴിലുറപ്പ് പ്രവർത്തകർ, കുടുംബശ്രീ എഡിഎസ് എന്നിവരുമായി സഹകരിച്ചാണ് പൂഗ്രാമം പദ്ധതി നടപ്പിലാക്കിയത്. പ്രദേശത്തെ പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ വ്യക്തികളുടെ ഭൂമികളിലുമാണ് പൂക്കൃഷി നടത്തിയത്.
പ്രദേശത്തെ പൊതുസ്ഥലങ്ങളിലും സ്വകാര്യ വ്യക്തികളുടെ ഭൂമികളിലുമാണ് പൂക്കൃഷി നടത്തിയത്. 3000 തൈകൾ പൊതുസ്ഥലങ്ങളിലും 2000-ത്തോളം ചെണ്ടുമല്ലി തൈകൾ കുടുംബശ്രീ പ്രവർത്തകർ വീടുകളിലും നട്ടു. ഓണത്തിന് പ്രദേശവാസികൾക്ക് കുറഞ്ഞ വിലയ്ക്ക് പൂക്കൾ നൽകുക എന്നതാണ് പൂഗ്രാമം പദ്ധതിയുടെ ലക്ഷ്യം. നിലം ഒരുക്കലും തൈനടീലും പരിപാലനവും അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ചെയ്തത്. 32, 33 വാർഡുകളിലെ 25-ഓളം തൊഴിലുറപ്പ് പ്രവർത്തകർ പൂക്കൃഷിയിൽ പങ്കാളികളായി. ഓണമെത്തിയതോടെ പൂക്കൾ നിറഞ്ഞ ഇവിടെ നിരവധി പേരാണ് പൂന്തോട്ടം കാണാനും ഫോട്ടോ എടുക്കാനും എത്തുന്നത്. പൂഗ്രാമം പദ്ധതിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ആലിസ് ഷിബു അധ്യക്ഷയായി. വാർഡ് വികസന സമിതി കൺവീനർമാരായ ദേവസി പാറേക്കാടൻ, ഷാജി മഠത്തിപ്പറമ്പിൽ, എഡിഎസ് ചെയർപേഴ്സൺ ഇന്ദിരാ ബാബു, പ്രസീത ബാബു, സെബാസ്റ്റ്യൻ ആച്ചാണ്ടി, സൂസി ദേവസി, ആതിര വിജയൻ, ജെസ്സി ബിജു, റിൻഡോസ് കണ്ണമ്പുഴ, തോമസ് പുല്യാടൻ, ജോജു പുളിയാനി എന്നിവർ സംസാരിച്ചു. MEDIA TIME, Chalakudy.